നമസ്കാരം. കളരി എന്ന ആയോധന കലയെക്കുറിച്ചാണ് ഇന്ന് വേരുകൾ പരിചയപ്പെടുന്നത്. കടത്തനാട് ചേകോർ കളരി നമ്മൾ ഒരുപക്ഷെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഇന്ന് വേരുകളുടെ എപ്പിസോഡിലൂടെ കടത്തനാട് ചേകോർ കളരിയിലെ പ്രത്യേകതകളും വിശേഷങ്ങളുമൊക്കെ നമ്മൾ പരിചയപ്പെടും. ഇന്ന് വേരുകൾ എത്തിയിരിക്കുന്നത് മാനന്തവാടി പുതിയിടം കുന്നിലാണ്. നമ്മുടെ ജെയിൻ മാത്യു മാഷ്, മാഷിന്റെ കീഴിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പം പരിശീലിക്കുന്നുണ്ട്. മാഷ് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് self defencing ആണ്. കളരിയും അതുപോലെ തന്നെ സെൽഫ് ഡിഫെൻസിങ്ങും നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും നമുക്ക് വേണ്ട ഒരു ഏഹ്, പഠിക്കേണ്ടതായ ഒരു സംഭവമാണ് സെൽഫ് ഡിഫെൻസിങ്. ആ സെൽഫ് ഡിഫെൻസിങ്ങിനെ കുറിച്ചും അതുപോലെ തന്നെ കളരിയും ഒക്കെ നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടാം. വയനാട് വിഷന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കളരി അഭ്യാസത്തിന് പ്രസിദ്ധമാണ് കടത്തനാട്. ഉണ്ണിയാർച്ച, ആരോമൽ ചേകവർ തുടങ്ങിയവരിലൂടെ അറിയപ്പെട്ടിരുന്ന പുത്തൂരം വീടും തച്ചോളി മാണിക്കോത്ത് തറവാടും കടത്തനാടുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. ലോകനാർക്കാവ് ക്ഷേത്രം പ്രസിദ്ധമായത് കടത്തനാടൻ കളരിക്കാരിലൂടെയാണ്. ശരീരത്തിനും മനസ്സിനും ഉന്മേഷവും ഏകാന്തതയും ഒരുപോലെ നൽകുന്ന ആയോധന കലയാണ് കളരി. കളരിപ്പയറ്റിൽ പ്രധാനമായും മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറും കൈ തുടങ്ങിയ അഭ്യാസമുറകളുണ്ട്. വർഷങ്ങളായി കളരി പരിശീലിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് മാനന്തവാടി പുതിയിടം കുന്ന് സ്വദേശിയായ ജെയിൻ മാത്യു ഗുരുക്കൽ.
ഞാൻ കളരിയിലേക്ക് എത്തിച്ചേരുന്നത് ആദ്യം ജെയ്സൺ മാഷിൻ്റെ കീഴിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. പിന്നീട് വിജയൻ ഗുരുക്കളുടെ അടുത്തും അതിനുശേഷം വേലായുധം ഗുരുക്കളുടെ അടുത്തും പഠിച്ച് പഠിച്ച് വേലായുധം ഗുരുക്കളുടെ അടുത്ത് കളരി പഠിച്ച് അവിടുന്ന് ആണ് എനിക്ക് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ മത്സരത്തിന് ഇറങ്ങുന്നതിനും സ്റ്റേറ്റ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ മത്സരത്തിന് ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടായത്. അങ്ങനെ കളരിപ്പയറ്റിൽ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെയും കേരള സ്റ്റേറ്റ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെയും ഇൻസ്ട്രക്ടർ സർട്ടിഫിക്കറ്റ് നേടുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഗിരീഷ് പെരുന്തട്ടയുടെ കീഴിൽ കരാട്ടെ അഭ്യസിച്ചു. പേരാമ്പ്രയിലുള്ള കെ ടി സത്യൻ ഗുരുക്കളുടെ ശിക്ഷണത്തിലാണ് കടത്തനാടൻ അടവുകൾ സ്വായത്തമാക്കിയത്. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാനന്തവാടി പുതിയിടം കുന്നിൽ കടത്തനാട് ചേകോർ കളരി സംഘം ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യൻ ആയോധന കലകൾക്ക് നൽകുന്ന സീനിയർ ഫെലോഷിപ്പ് നേടിയ പരോത്ത് കരുണൻ ഗുരുക്കളാണ് ഈ കളരി സംഘത്തിന്റെ സ്ഥാപകൻ. തെക്കൻ, വടക്കൻ തുടങ്ങി നിരവധി കളരികൾ അഭ്യസിച്ച ജെയിൻ മാത്യു ഗുരുക്കൾക്ക് കടത്തനാടൻ കളരിയുടെ പ്രത്യേകതയായ കൈകുത്തി പയറ്റിനോട് തോന്നിയ ഇഷ്ടമാണ് പിന്നീട് കടത്തനാടൻ ശൈലിയിൽ നിലയുറപ്പിക്കാൻ പ്രചോദനമായത്.
ഞാൻ വ്യത്യസ്ത തരത്തിലുള്ള കളരികളിലും കളരി ഗുരുക്കന്മാരുടെ അടുത്തും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കടത്തനാട് ചേകോർ കളരി സംഘത്തിൻ്റെ കൈകുത്തിപ്പയറ്റ് സമ്പ്രദായമാണ്. അത് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരിയേറെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. കൈകൾ പൂർണ്ണമായും നിലത്തടിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമ്പ്രദായം പരിശീലിക്കുന്നത്. ഞങ്ങളുടെ ശൈലിയിൽ പ്രധാനമായും ആറ് തരത്തിലുള്ള കൈകുത്തിപ്പയറ്റുകളാണ് ചെയ്യുന്നത്. ഈ കൈകുത്തിപ്പയറ്റ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ മനസ്സിനും നല്ല ഉണർവും നല്ല എനർജറ്റിക്കായിട്ട് തീരുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ കളരിപ്പയറ്റ്, പ്രത്യേകിച്ചും കളരിപ്പയറ്റ് ചെയ്യുന്നതുകൊണ്ട് എല്ലാ തലത്തിലുള്ള കായിക മേഖലയിലും മികവ് തെളിയിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും. പ്രത്യേകിച്ച് കൈകുത്തിപ്പയറ്റ് ചെയ്യുന്നതുകൊണ്ട് അവരുടെ കാഫ് മസിൽസും കൈ മസിൽസും തൈസും എല്ലാം നല്ല പവർഫുള്ളായി തീരുന്നതുകൊണ്ട് നല്ല ജമ്പ് കിട്ടുന്നതും അതുപോലെ തന്നെ ഇപ്പോൾ വോളിബോളിലാണെങ്കിലും ഫുട്ബോളിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും ഹൈ ജമ്പിലാണെങ്കിലും ഒക്കെ അവർക്ക് നല്ല നൈപുണ്യം നേടുവാൻ സാധിക്കും. ഒരു അടിസ്ഥാനമായ അടിസ്ഥാനപരമായ ഒരു പരിശീലന രീതിയാണ് ശരിക്കും കളരിപ്പയറ്റ്, അത് പ്രത്യേകിച്ചും കൈകുത്തിപ്പയറ്റ്.
വലച്ചുവിട്ട് വലത്ത് മാറി ഇടത്ത് കയറി വലത്ത് മാറി വലച്ചുവിട്ട് കളരി വലത്ത് വലത്ത് മാറി തൊഴുതാൻ വലത്ത് നടന്നു വലത്ത് വന്നു വലത്ത് മാറി അമ്മ വാങ്ങിയവരെ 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 നടന്നു വലത്ത് വാങ്ങിയവരെ പകർന്നു
ഇപ്പോൾ വയനാട്ടിൽ നാലിടങ്ങളിലായി നിരവധി കുട്ടികൾ Jain Mathew ഗുരുക്കളുടെ കീഴിൽ കളരി അഭ്യസിക്കുന്നുണ്ട്.
കൈ തൊഴുന്നേറ്റിക്ക് മാറി. One two three four മാറി. Two three four മാറി. യോഗയിൽ തന്നെ ഇൻ്റർ യൂണിവേഴ്സിറ്റിയിലും എല്ലാം മെഡൽ നേടുവാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷമായി തുടർച്ചയായി യോഗ ചാമ്പ്യൻഷിപ്പിൽ വയനാട് ജില്ലയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുവാനും നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കളരിപ്പയറ്റിലും ജില്ലാതലത്തിലും അതുപോലെ തന്നെ കേരളോത്സവത്തിൽ സംസ്ഥാന തലത്തിലും മെഡൽ നേടുവാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കുറുവടിപ്പയറ്റിൽ രണ്ടാം സ്ഥാനം നേടുവാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കളരിക്ക് പുറമെ judo, power lifting, weight lifting, പഞ്ചഗുസ്തി, യോഗ, karate തുടങ്ങിയവയിലും പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് ജെയിൻ മാത്യു. ഈ ആയോധന കലകളോടൊപ്പം മുത്തച്ഛനിൽ നിന്ന് പകർന്നുകിട്ടിയ പാരമ്പര്യ കളരി മർമ്മ ചികിത്സയും ജെയിൻ മാത്യു ചെയ്യുന്നുണ്ട്. അപകടകരമായ സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ടെക്നിക്കുകളാണ് കളരിപ്പയറ്റിലുള്ളത്. ജാഗ്രത, ആത്മവിശ്വാസം, മികച്ച വ്യക്തിത്വം എന്നിവ കളരി പരിശീലനത്തിലൂടെ ലഭിക്കുന്നു.
ഒരുപാട് വർത്തമാനം പറയണ്ട, നടന്നാലോ.
ഞാൻ കളരി പഠിക്കാൻ തുടങ്ങിയിട്ടൊരു ആറ് കൊല്ലമായി കാണും. ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് ഇത് പഠിക്കുന്നതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. നമുക്കൊരു സെൽഫ് ഡിഫെൻസ് ഇന്നത്തെ ഒരു സമൂഹത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒന്നാണ്. ഒരു സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയേറെ ചൂഷണങ്ങൾക്ക് ഇന്ന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് പെൺകുട്ടികൾ. ഈ കളരി പഠിക്കുന്നതിന് കൊണ്ട് ഒത്തിരി ഉപകാരങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ഞാൻ വുമൺ ഫിറ്റ്നസ് ഫിസിക്കിൽ സെക്കൻഡ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അത് അതിന് കാരണം ഇവിടെ കളരി വന്ന് ചേർന്നുകൊണ്ടാണ്. കളരിയിൽ ഒത്തിരി ഉപകാരങ്ങൾ നമുക്ക് ഉണ്ടാകും.
ശാരീരിക ശക്തിയും മാനസിക പ്രതിരോധശേഷിയും കളരി പരിശീലനത്തിലൂടെ ഉയരുന്നു.
ഞാൻ മേഘ മരിയ റോഷിൻ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. കളരി ഞാൻ ഒരു അഞ്ച് കൊല്ലമായി പഠിക്കുന്നു. കളരി പഠിക്കുന്നതുകൊണ്ട് എനിക്ക് ഏകാഗ്രത മീൻസ് കോൺസെൻട്രേഷനൊക്കെ നന്നായി കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനും അത് റിമെമ്പർ ചെയ്യാനും അതിനനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാനും കളരി പഠിക്കുന്നതുകൊണ്ട് അതിന് പ്രാക്ടീസ് നമുക്ക് കൂടുതൽ കിട്ടും. കളരി പഠിക്കുന്നത് ഫിസിക്കൽ ഫിസിക്കലായിട്ടും നല്ല ഫിറ്റ്നസ്സിനും നല്ലതാണ്. ഒരു ഹെൽത്ത് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും ഹെൽത്തി ആയിട്ടുള്ള ആൾ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇത് മെൻ്റലിയും ഒപ്പം ഫിസിക്കലിയും ഫിറ്റ് ആക്കുന്നു കളരി.
ഇങ്ങനെ നമ്മൾ ഒരാൾ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ അയാളുടെ കൂടെ കയറുക, രണ്ടെന്ത് ചെയ്യാം, ഫിസ്റ്റ് ഇങ്ങനെ തിരിക്കുക, അതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റും നമുക്ക്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ കുറേ ടെക്നിക്സ് ഉണ്ട്. ക്യാച്ചി. ഓക്കെ, ഇങ്ങനെ നമ്മളൊരാൾ പിടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് വലിക്കാന്ന് വിചാരിച്ചു, നമ്മളൊരാൾ വലിക്കാനാണല്ലോ ഉദ്ദേശിക്കുക, വലിക്ക്, നമ്മൾ വലിക്കുകയല്ലേ ചെയ്യുന്നേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വലിയോട് കൂടി തന്നെ അയാളുടെ നേരേക്ക് കയറാൻ പറ്റും. കണ്ടോ, ഇത് വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്. കുറേ ടെക്നിക്സ് ഉണ്ട് ഇതിന്. വീണ്ടും പിടിക്കുക, നമ്മുടെ ഇടത് കൈ കൊണ്ട് ആദ്യം എന്ത് ചെയ്യുക, നമ്മളൊരു അടി കൊടുക്കുക. ഈ അടിക്ക് തന്നെ വൈബ്രേറ്റ് ചെയ്തു പോകും, പിടുത്തം പകുതിയായിട്ട് കുറയും. ഉണ്ടോ? അവിടെ നിന്ന് ചെയ്യുക, കൈ ടേൺ ചെയ്യാം, ഫിസ്റ്റ് എന്ത് ചെയ്യാം, ബ്രേക്ക് ചെയ്യാം, ഇവിടെ ബ്ലോക്ക് പ്രസ് ചെയ്യാം, then elbow break ചെയ്യാൻ പറ്റും. അപ്പം നമ്മളൊരാളിങ്ങനെ പിടിച്ചു, അങ്ങോട്ട് വലിക്കുക, വലിച്ചോ, ഉണ്ടോ? ഈ വലിക്കുന്ന കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യുക, നമ്മളൊരു കാല് മുമ്പിലേക്ക് കയറുക. ഉണ്ടോ? ഇതിവിടെ ബ്രേക്കിംഗ് ആണ്.
മാഷെ, ഇപ്പൊ നമ്മള് ഈ ഏറ്റവും കൂടുതൽ സ്ത്രീകള് ഇങ്ങനെ പിന്നെ കുറച്ചൊക്കെ ഒരു പിന്നെ ആക്രമണങ്ങൾ നേരിടുന്ന ഒരു സന്ദർഭമാണ് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ. ഇപ്പം ബാക്കിൽ നിന്ന് വന്ന് തോണ്ടുക, ടച്ച് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഒന്ന് പിടിക്കുക, അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്തെങ്കിലും ടെക്നിക്സ് ഉണ്ടോ രക്ഷപ്പെടാനായിട്ട്?
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാണ്. വാ രണ്ടുപേരും വാ.
ഒരാൾ പുറകിൽ നിൽക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ വന്ന ഒരാൾ ടച്ച് ചെയ്ത് സ്പർശിച്ചു, ജസ്റ്റ് തൊടുക. തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടെ ആയിക്കോട്ടെ തൊട്ടായിക്കോട്ടെ തൊട്ടോട്ടെ. അപ്പോൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നേരെ തിരിഞ്ഞൊന്ന് നോക്കാനുള്ളൊരു തൻ്റേടാണ്. ആ ഒരു ആർജവത്താണ് നമുക്ക് വേണ്ടത്. ക്യാച്ചി തൊട്. ഓക്കെ, നേരെ തിരിഞ്ഞ് നോക്ക്. ഉണ്ടോ? ഇങ്ങനെ നോക്കുവാനുള്ള ഒരു തൻ്റേടം നമുക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ബസ്സിലായിക്കോട്ടെ വീട്ടിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ ഒരു കൈമുട്ടകലം വേണം നമ്മൾ എല്ലാവരെയും നിർത്താൻ, പ്രത്യേകിച്ചും പെൺകുട്ടികൾ. അത് പഠിച്ചിരിക്കേണ്ട ഒരേറ്റവും വലിയ കാര്യമാണ്. ഇപ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞ പോലെ എന്താണ്, ഇപ്പം നമ്മൾ സീറ്റിലിരിക്കുന്ന ഒരാളാണ് നമ്മളിത് ചെയ്തതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? സാധാരണ ബസ്സിൽ ഇങ്ങനെ ചാരിയിരിക്കുക സീറ്റിൽ അല്ലേ? ഓക്കെ, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ സൈഡിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ എന്താണ്, ചിലപ്പം ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ വളരെ സിമ്പിളാണ്, ഇതാരെയും ചെയ്യരുതെന്നാണ് ഞാൻ പറയുക, എന്നാലും നോക്കി നോക്കിക്കോ. ഓക്കെ, കൈ ജസ്റ്റ് ഒന്ന് എടുക്കുക, ഒന്നങ്ങ് തിരിഞ്ഞു നോക്കണ്ടോ, അവിടെ നിന്നിടന്നെല്ലാം സംഭവിക്കും, അനങ്ങാൻ പറ്റില്ല പിന്നെ. ഓക്കെ, ഇത് ഏറ്റവും വലിയൊരു ടെക്നിക്കാണ്, അറിഞ്ഞിരിക്കണം, ആവശ്യം വന്നാൽ ഉപയോഗിച്ചിരിക്കണം.
പക്ഷെ ഇപ്പൊ സ്ത്രീകൾ അറ്റാക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ഇപ്പൊ മുടിയിലായിരിക്കും ചിലപ്പോൾ പിടുത്തം കിട്ടുക.
ആ
മുടി പിടിച്ച് വലിച്ചായിരിക്കും മിക്കപ്പോഴും അവരൊന്ന് പിന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ഒരു മുടിയിലേക്ക് വരുമ്പോ എങ്ങനെയാണ് നമുക്കപ്പം ബാക്കോട്ട് നമ്മൾ വേഗം വീണു പോകാനുള്ള സാധ്യതയുണ്ട് മുടി പിടിച്ച് വലിക്കുമ്പോൾ. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നമ്മളൊന്ന് രക്ഷപ്പെടാനൊരു മാർഗം?
അതിന് നമ്മുടെ കളരിയിൽ നമ്മുടെ സമ്പ്രദായത്തിൽ തന്നെ ഒരു രണ്ട് കളം എന്ന് പറഞ്ഞൊരു ചവിട്ടുണ്ട്. കളം ചവിട്ടിൽ രണ്ട് കളം, അതാണ് മെയിനായിട്ട് ചെയ്യുക നമ്മൾ. രണ്ട് കളം, ജസ്റ്റ് ഒരാൾ വാ. ഓക്കെ, ഒരാൾ പുറകിൽ നിന്ന് പിടിക്ക്. ഓക്കെ, മുടിക്ക് പിടിച്ചില്ലേ? ഇപ്പം നോക്കിക്കോ, ശ്രദ്ധിച്ചോ, നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു, നിന്ന നിപ്പിൽ എന്ത് ചെയ്യുന്നു? ഇത് രണ്ട് കളമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലും ഓരോ ചുവട്, ഇടത് കാലും വലത് കാലും ഓരോ ചുവടാണ്. അപ്പോൾ രണ്ട് കളം നോക്കിയോ, ജസ്റ്റ് ടേൺ ചെയ്യുക ഇങ്ങനെ ഉണ്ടോ, ടേൺ, ഐസ് അറ്റാക്ക് ചെയ്യാം, then groin attack ചെയ്യാം. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയും വളരെ സിമ്പിളായിട്ട്. ഓക്കെ, ജസ്റ്റ് ബെൻഡ് ചെയ്യുക. ഫസ്റ്റ് എന്ത് ചെയ്യുക, അപ്പം നമ്മളിങ്ങനെ പോവുകയാണ്, നമ്മുടെ മുടിയിൽ പിടിച്ചു, പിടിക്കുക. ഓക്കെ, മുറുക്കി പിടിച്ചോ. First bend, then turn, okay, block, then attack, താഴെ ഉണ്ടോ, then ice attack, then വീണ്ടും ഗ്രോയിൻ അറ്റാക്ക്. ഈസി, സിമ്പിളാണ് ടെക്നിക്ക്.
അപ്പൊ മാഷ് ഇതൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സ്പീഡിലായിരിക്കും അല്ലേ? അതായത് വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള അറ്റാക്കാണ്.
അതെ അതെ അതെ, വളരെ പെട്ടെന്ന് വേണം എന്ത് ചെയ്യാൻ ചെയ്യാൻ. നമ്മളൊരു ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ചെയ്യണം. നമ്മളൊരു ചൂടുള്ള സാധനത്തിൽ ഒരു തീയിലാണെങ്കിൽ ചവിട്ടി കഴിഞ്ഞാൽ എന്താണ്, ആ സ്പോട്ടിൽ കാല് വലിക്കണം. ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് താന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കാല് വലിക്കുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ആ പറഞ്ഞ പോലെയാണ് ഇതിലെ ടെക്നിക്കും.
അപ്പൊ ഈ കളരിന്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസിലൂടെ നമുക്ക് ഇത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റും.
അത് ശരിയാണ്, നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റും. ഒരു കുഞ്ഞു കുട്ടിക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റും, ടെക്നിക്സ് ചെയ്യാൻ പറ്റും. അവരുടെ സ്പീഡാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രധാനം. ആ സ്പീഡും വേണം, നല്ല ബുദ്ധിയും നല്ല ശക്തിയും നല്ല സിദ്ധിയും ഉണ്ടെങ്കിലെല്ലാം ഓക്കെ ആയി തീരും. കളരിയിൽ പഠിപ്പിക്കുന്ന ഇത്തരം ടെക്നിക്കുകൾ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചെറിയ കുട്ടികളെല്ലാം ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇത് അനുകരിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്.
വേരുകളുടെ ഈ എപ്പിസോഡിൽ കടത്തനാട് ചേകോർ കളരി സംഘത്തിന്റെ വിശേഷങ്ങളാണ് കണ്ടത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലെ? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ സെൽഫ് ഡിഫെൻസിങ്ങിന് എങ്ങനെയാണ് നമ്മൾ ആയോധന കലകൾ ഉപയോഗിക്കുക, അതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ടും ഈ ഒരു എപ്പിസോഡിൽ കണ്ടു. അപ്പം ഇത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്ന് വേരുകൾ ആശംസിക്കുകയാണ്. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.